നമ്മൾ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കി വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. നല്ല നാടൻ നെല്ലിക്കയുണ്ടോ, ഇതേപോലെ ഒരു അടിപൊളി കറി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. എന്താ ടേസ്റ്റ് എന്നറിയോ? നിങ്ങളൊരു ഒരു പ്രാവശ്യം ഇതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു കിടുക്കൻ സാധനം, പെട്ടെന്ന് തയ്യാറാക്കാൻ ഒരുപാട് ചേരുവയൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം തയ്യാറാക്കുന്നത്. ഞാൻ അതിനു വേണ്ടി ഒരു പച്ചനെല്ലിക്ക, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചനെല്ലിക്ക ഇവിടെ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന് എന്തെല്ലാം ആവശ്യമുള്ള സാധനങ്ങൾ വേണ്ടി വരുമെന്ന് നോക്കാം. ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ഒരു നാലഞ്ച് എരിവുള്ള പച്ചമുളക്, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ കഴുകിയ നെല്ലിക്ക ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്നൊരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റായിട്ട് നമുക്കൊന്ന് നോക്കാം നമ്മുടെ നെല്ലിക്ക വേവായെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞെക്കുമ്പോൾ അത് ഞെങ്ങ് കൊള്ളുന്ന രീതിയിൽ ഇതേപോലെ അതിൻ്റെ കുരു ഒന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് കോരി മാറ്റാം. ഇതെല്ലാം കോരി മാറ്റി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഈ രീതിയിൽ നമുക്കെടുക്കാം. ഇനി നമുക്കൊന്ന് തയ്യാറാക്കാം. ഒരു മൺചട്ടി അടുപ്പ് വെച്ച് നമ്മൾ കുരു കളഞ്ഞ നെല്ലിക്ക അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചേരുവ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒന്നും വേണ്ട കേട്ടോ, നമുക്ക് നല്ല തിക്കായ ഗ്രേവിയാണ് വേണ്ടത്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പ്രധാന ഐറ്റം ഒന്നുകൂടെ ചേരാനുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നന്നായിട്ടൊന്ന് ഗ്രേവി തിളച്ച് വരട്ടെ. അത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് എണ്ണ താളിക്കേണ്ടതുണ്ട്. ഒരു പാൻ അടുപ്പ് വെച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു കുറച്ച് ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് വറ്റൽമുളകും ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ എണ്ണ താളിച്ച് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് കറി എന്തായെന്ന് നോക്കാം. കറി നന്നായിട്ട് തിളച്ച് ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ശേഷം നമ്മുടെ ഈ എണ്ണ തളിച്ച് ഇതിലേക്ക് ഇതേപോലെ അങ്ങ് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ.
എന്നിട്ട് തിള നിന്നിട്ടില്ല. നമ്മുടെ നെല്ലിക്ക, പച്ച നെല്ലിക്ക നാടൻ കറി ഇതാ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി വിഭവം കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയാമോ? കിടുക്കാച്ചയായിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ വേണേ. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് നിങ്ങളുടെ എല്ലാവരും മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank you.